പൂതിയൊന്ന്.
ഈ കള്ള സീഡികളുമായി കള്ള കേസറ്റുകളുമായി മുസ്ലിമീങ്ങളെ നിങ്ങളെ സമീപിക്കുമ്പോ നിങ്ങൾ അപ്പോൾ പറയണം, നിങ്ങളെ കളവിങ്ങ് കയറ്റണ്ട, നിങ്ങളെ കളവിങ്ങോട്ട് കൊണ്ടുവരണ്ട, കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് ഈ മൗലൈമാരുടെ സീഡി വലിച്ചെറിയാൻ ഈമാനുള്ള മുസ്ലിമീങ്ങളെ തയ്യാറാകണം.
കണ്ടോ, എന്താ പൂതി അറിയോ? നല്ല പൂതിയാണ്. ഈമാനുള്ള മുസ്ലിമീങ്ങളെ തയ്യാറാകണം. എത്ര കരഞ്ഞിട്ടും പറഞ്ഞിട്ടും എന്താ, ജനം ഇത് കേൾക്കാതിരിക്കോ? ജനങ്ങൾ സിഡി കാണാതിരിക്കോ കേൾക്കാതിരിക്കോ? അങ്ങനെയൊന്നും പറഞ്ഞതുകൊണ്ട് രക്ഷല്ല. കാരണം ജനങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാക്കാൻ കേട്ടതൊന്ന് വേറെയല്ലോ, ഇപ്പൊ ഇതിൽ കേൾക്കുമ്പോ വേറെയാണല്ലോ, പറഞ്ഞതൊന്ന് വേറെയാണല്ലോ, ഇതിലിപ്പോ കേൾക്കുമ്പോ അതുപോലെയൊന്നും അല്ലല്ലോ എന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. കാരണം നിങ്ങൾ പറയണേ മൗലവിമാർക്ക് ഓരോരുത്തർക്കും ഓരോ മതം. ഒരു മൗലവി ഒന്ന് പറയും, മറ്റേ മൗലവി വേറൊന്ന് പറയും. എന്നാൽ അത് അപ്പുറത്തെ സ്വഭാവമാണ്. നിങ്ങൾക്കാണ് ഓരോരുത്തർക്കും ഓരോ മതം. ഓരോന്നോരോന്ന് ചോദിക്കട്ടെ, ഞാൻ വിവരിക്കുന്നില്ല, ചിലത് മാത്രം പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. ഒന്ന്, ഖുർആൻ പരിഭാഷയിൽ നിങ്ങളുടെ നിലപാടെന്താണ്? ഖുർആൻ പരിഭാഷപ്പെടുത്താമോ പെടുത്താൻ പാടില്ലേ? ഒരു കൂട്ടർ പറയുന്നു ഫാത്തിഹയുടെ പോലും അർത്ഥം പറയാൻ പാടില്ല. പഴയ കാലത്തുള്ള ആലിമീങ്ങള് ആയത്തുകൾ ഉദാഹരണമായിട്ട് വരുമ്പോ അർത്ഥം പറയാറില്ല. ഫാത്തിഹയുടെ അർത്ഥം പോലും പഠിക്കൽ പ്രത്യേകം സുന്നത്തില്ല എന്ന് വരെ എഴുതുന്നൊരു ഈ ഭാഗം. അതേ അവസരത്തിൽ തന്നെ അതാ വേറൊരു കൂട്ടർ അതൊക്കെ പഠിക്കണം, പരിഭാഷ വേണം എന്നൊരു കൂട്ടർ, പരിഭാഷ നിഷിദ്ധമെന്ന ഒരു കൂട്ടർ. നിങ്ങൾ ചോദിച്ചല്ലോ, ആരുടെ അടുക്കലാണ് ജിബ്രീൽ ഇപ്പൊ വന്നത്, ആരുടെ ഓഫീസിലാണ് ജിബ്രീൽ വന്നത്? പരിഭാഷയെ പറ്റി നിങ്ങളുടെ മാനദണ്ഡം എന്താ?